കടമിഴിയാൽ പകിട കളിക്കാൻ, ചിരിചരടോട് പമ്പരമെറിയാൻ പോരൂ കുരുവി കൂടുവിട്ട്. നവചരിത കഥകളിൽ മുഴുകാൻ, യന്ത്രക്കളിയൂഞ്ഞാലാടാൻ താരാമലരേ താഴെ വരെ. ചെറു കൈതോടിൻ കടവിൽ കളി വഞ്ചിയുന്തിടാം, ഇനി വരുകില്ലെന്നാലോ ഇതുപോലൊരു പൂക്കാലം. ചെമ്പൊന്നൊളി ചെമ്പട താളം പഞ്ചാരി പാലടമേളം മൂവാണ്ടൻ മാവിൽ പൂക്കാലം.
ഹായ്, നമസ്കാരം. ഞാൻ Gowri.
ഹലോ, ഞാൻ Deepu. നമ്മളിപ്പോൾ ഇവിടെ കേട്ട പാട്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മുദ്രയുടെ തീം സോങ് ആയിരുന്നു. ദീക്ഷിത് സഹസ്രൻ ഡുവയിൽ നിന്ന് വന്ന ഒരു അതിമനോഹരമായൊരു മറ്റൊരു ഗാനമാണത്. അതിൽ ഭാഗഭാക്കായ വേറെ പല ആൾക്കാരുമുണ്ട്. ഞങ്ങൾ എന്നിട്ടത് പാടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിതൊരു ഓർമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്നൊരു പാട്ട് ഇതാണ്. അങ്ങനെ തുടങ്ങിയതാണ്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പി എച്ച് ഡി ചെയ്ത ഒരാളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജോയിൻ ചെയ്ത് തുടക്കം മുതൽ തന്നെ സിമയുടെ ഭാഗമാകാൻ എനിക്ക് പറ്റി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മുദ്രയുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ജോയിന്റ് സെക്രട്ടറിയും ആയിരുന്നു.
ആ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് I I സിയിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ, ഞാൻ I I സിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ജോയിൻ ചെയ്തപ്പോൾ തന്നെ ആ വർഷം തന്നെ ഞാൻ സിമയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് പ്രിവിലേജ്ഡ് ആണ്. കാരണം ഞാൻ സിമയിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒത്തിരി അടിപൊളി ആൾക്കാർ സിമയിൽ സിമയുടെ ഭാരവാഹികൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു വൈബിന്റെ പുറത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളും അവരെ പോലെ ആവാനായിട്ട് നമ്മളിങ്ങനെ ശ്രമിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ കുറേ, എന്ന് വെച്ചാൽ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ മുദ്രയുടെ ഭാഗമായിട്ട് സിമയുടെ ഭാഗമായിട്ടൊക്കെ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പോക്കിൽ ഞാൻ സിമയുടെ പിന്നെ ജോയിന്റ് സെക്രട്ടറി ആയി, പിന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് സിമ സെക്രട്ടറി ആയി. അപ്പോൾ മുദ്രയായിട്ട് അസോസിയേറ്റ് ചെയ്ത് എനിക്ക് ഒത്തിരി ഓർമ്മകളുണ്ട്. അത് ഓൺ സ്റ്റേജ് ഓർമ്മകളും ഓഫ് സ്റ്റേജ് ഓർമ്മകളും ബാക്ക് സ്റ്റേജ് ഓർമ്മകളും അങ്ങനെ ഇഷ്ടംപോലെ ഓർമ്മകളും മുദ്രയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് മെമ്മറീസ് എന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഉത്സവ കൈരളി എന്ന് പറയുന്ന പ്രോഗ്രാം രണ്ടായിരത്തി പതിനാറ്, അതെൻ്റെ ഫസ്റ്റ് മുദ്രയാണ്. അത് ഞാൻ കാണുന്ന ഒരു ഒരു ഫീലാണ് എനിക്ക്. ഞാൻ മുദ്ര എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ഞാനിങ്ങനെ ആ ഉത്സവ കൈരളി എന്ന് പറഞ്ഞ പ്രോഗ്രാം
കുറേ ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് നിന്നുള്ളത്.
അതെ, കുറേ പേരുടെ ഒരു പ്രോഗ്രാം. അത് എൻ്റെ കണ്ണ് ഞാൻ കണ്ണ് തള്ളിപ്പോയി, അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ മുദ്ര എപ്പോഴും എന്നെ ഞെട്ടിച്ചിട്ടേ ഉള്ളൂ. ഓരോ മുദ്രയും അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമും സ്റ്റേജിൽ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ എത്ര കിടിലങ്ങളാണ് എന്നുള്ളൊരു ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ പങ്കെടുത്തിട്ടുള്ള പരിപാടികളിൽ എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഡ്രാമാസ് ആണ്. അത് അശോക് ഏട്ടൻ ഡയറക്റ്റ് ചെയ്ത്, എന്താ അശോക് ഏട്ടൻ റൈറ്റർ ഡയറക്ടറായിട്ടുള്ള അലാദിൻ, പ്രേമലേഖനം, ഇതൊക്കെ എൻ്റെ ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ്സ് ആണ്. ഞാൻ എനിക്ക് ഡ്രാമയൊക്കെ ഇത്ര ഇഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ആക്ച്വലി എനിക്കതിനുള്ള കഴിവുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കിയത് ആ ഒരു എന്താണ് ആ പരിപാടികളിലൂടെയൊക്കെയാണ്. അപ്പോൾ അതെ, thanks to Ashok ഏട്ടൻ.
Thanks to Ashki.
അപ്പോൾ ഇതാണ് എൻ്റെ എൻ്റെ എന്താ പെട്ടെന്ന് ഓർക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏറ്റവും ഫേവറേറ്റ് മെമ്മറീസ് ഇതൊക്കെയാണ് മുദ്രയെ പറ്റി.
എനിക്കും അതുപോലെ തന്നെ എനിക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഉണ്ടായ കുറേ പ്രോഗ്രാംസ് പങ്കെടുക്കാൻ പറ്റി. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൂടുതൽ പ്രോഗ്രാംസിന് പങ്കെടുക്കാൻ പറ്റി. പെട്ടെന്ന് ആലോചിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുദ്രയാണ് ഏറ്റവും ഓർമ്മകളുടെ ഒരു ഉത്സവകാലം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നത് രണ്ടായിരത്തി പതിനാറ് മുദ്രയാണ്. അതിന് ഈ സിനിമാറ്റിക് കപ്പിൾ ഡാൻസ്, പിന്നെ അത് അലാദിൻ നാടകം, അതേപോലെ തന്നെ ഒരു ചെറിയ തീം സോങ് എനിക്ക് കമ്പോസ് ചെയ്യാൻ പറ്റി. മറ്റുള്ള തീം സോങ് വെച്ച് നോക്കുമ്പോൾ വലിയ ഫേമസ് ഒന്നും ആയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്കെന്തോ ഒരു എനിക്ക് അവസരം കിട്ടി എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഡാൻസ് കളിക്കാനും ഞാൻ ഒരിക്കലും സ്റ്റേജിൽ കയറി കളിച്ചിട്ടില്ല. അപ്പോൾ അതൊരു നമ്മളിപ്പോൾ നമുക്കൊരു ടാലൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും കളിക്കാൻ പറ്റും എന്നൊരു ഒരു ഒരു ബോധം വന്നത് ആ മുദ്രയിലൂടെയാണ്. അപ്പോൾ അതേപോലെ തന്നെ കുറേ ദശപുഷ്പം, ഏണസ്റ്റ് ഹെമിംഗ്വേ, പിന്നെ പ്രോമിത്യൂസ് നാടകം, പക്ഷികൾ നാടകം, again Ashki, thanks to Ashki. പിന്നെ ഈ പറഞ്ഞ മുദ്ര പതിനേഴിലെ തീം സോങ്, അത് thanks to Dikshit and Sahasranand for giving a chance to sing in that song. അങ്ങനെ കുറേ കുറേ ഓർമ്മകളുണ്ട്. ഈ മുദ്രയുടെ ഓർമ്മകൾ എനിക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരില്ല. ഈ പറഞ്ഞ പോലെ തന്നെ മുദ്രയുടെ തുടക്കം മുതലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓഫ് സ്റ്റേജും അതിൻ്റെ പ്ലാനിങ് സ്റ്റേജിലും ബാക്ക് സ്റ്റേജിലും ഈ മുദ്ര കഴിഞ്ഞിട്ടും മുദ്ര കഴിഞ്ഞാലും പിന്നെയും പല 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 കാര്യങ്ങളും നമ്മൾ വാടകയ്ക്കെടുത്ത കാര്യങ്ങൾ റിട്ടേൺ ചെയ്യാൻ പോക്കും, അതെല്ലാം ഒരു ഒരു വലിയൊരു പ്രോസസ്സ് തന്നെയാണല്ലോ മുദ്ര, നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സിലൂടെ പല പല കാര്യങ്ങൾ പഠിച്ചു, പല പല എക്സ്പീരിയൻസ് കിട്ടി. അതൊന്നും നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുദ്ര എന്നുള്ള പ്രോഗ്രാമിലൂടെ മാത്രം കിട്ടിയതാണ്. പിന്നെ നമ്മൾ കാണുന്നവർ മാത്രമല്ല, സ്റ്റേജിൽ കാണുന്ന ആൾക്കാർ മാത്രമല്ല ഇതിൻ്റെ ബാക്കിലുള്ളത്. ഇപ്പം എനിക്ക് അമ്പിയുടെയൊക്കെ മുദ്ര സമയത്താണ് ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറോളം പേരുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം Mudra കഴിഞ്ഞിട്ട് ഒരു ടോക്കൺ ഓഫ് അപ്രിസിയേഷൻ കൊടുക്കാറുണ്ട് ചോക്സി ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ എല്ലാവരും നമ്മൾ പേര് കറക്റ്റായിട്ട് എഴുതി എല്ലാവർക്കും ചെറിയ എല്ലാ ചെറിയ കാര്യം ചെയ്താലും വലിയ കാര്യം ചെയ്താലും ആ പാർട്ടിസിപ്പേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അപ്രിസിയേഷൻ ചെയ്യാറുണ്ട് സീമ. അപ്പോൾ ആ അതുകൊണ്ട് നമുക്കൊരു എൻകറേജ്മെൻറ്റും, അതുകൊണ്ടാണ് എല്ലാവരും പിന്നെയും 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 നമുക്ക് അത് നിൽക്കാനുള്ളൊരു ഒരു എനർജി തരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം വെച്ചാൽ പ്രോപ്പർ പ്ലാനിങ്. ഇങ്ങനെ ഇത്ര മിനിറ്റിൽ ഇത്ര ഇത് നടക്കുന്നു, അടുത്ത അഞ്ച് മിനിറ്റിൽ ഇത് നടക്കുന്നു, അങ്ങനത്തെ ഒരു പ്ലാനിങ്ങും അതൊന്നും നമ്മൾ പണ്ട് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ് ചെയ്യുന്നതും നമ്മൾ പിന്നെ നമ്മൾ ചെയ്തു തുടങ്ങി, പിന്നെ ജൂനിയേഴ്സ് ചെയ്തു. അപ്പോൾ ആ ഒരു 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 എന്താണ് ഒരു ബാറ്റൺ കൈമാറി കൈമാറി പോകുന്ന പോലത്തെ ഒരു ഒരു പ്രോസസ്സായിരുന്നു. ഞാൻ I A C defence കഴിഞ്ഞിട്ടും രണ്ടായിരത്തി പത്തൊൻപതില് ഒരു നമ്മുടെ പക്ഷികളാണെന്ന് തോന്നുന്നില്ലേ, പക്ഷികളിൽ ഞാൻ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. കൊറോണ സമയത്ത് രണ്ടായിരത്തി ഇരുപത് മാർച്ചിലായിരുന്നു രണ്ടായിരത്തി ഇരുപത് Mudra പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അതിനൊരു നാടകം ആഷ്കി എല്ലാം സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി നമ്മൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. അതിലും എനിക്ക് ഒരു റോളുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓർമ്മകളുള്ളത്. ഇനിയും പല പല പ്രോഗ്രാംസിനെ പറ്റി പറയാനുണ്ട്. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ നമുക്ക് ഓർമ്മകളുടെ ഉത്സവകാലം അല്ലെങ്കിൽ ഓർ മുദ്രയുടെ ഓർമ്മകൾ പറയുമ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പം ഞാനും ഗൗരിയും കൂടെ ഒരുമിച്ച് കുറേ പ്രോഗ്രാംസ് ഒരുമിച്ചുണ്ടായിരുന്നു. ഈ അലാദിൻ നാടകം, ഗൗരിയായിരുന്നു അതിൻ്റെ മന്ത്രവാദി, ഞാനായിരുന്നു വിളക്കിലെ ഭൂതം. പിന്നെ സിനിമാറ്റിക് ഡാൻസ് ഒരുമിച്ച് കളിച്ചു. പിന്നെ ഈ പ്രോമിത്യൂസ് പക്ഷികൾ നാടകത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ തീം സോങ് ഒരുമിച്ച് പാടി. അങ്ങനെ ഒരു അങ്ങനെ കുറേ ഓർമ്മകൾ ആ രീതിയിലും വന്നിട്ടുണ്ട്. അപ്പം ഈ പിന്നെ നമ്മുടെ ഈ കുറേ പ്രോമോ വീഡിയോസ് പല ആൾക്കാരിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ കുറേ നമ്മൾ പലരെ കോണ്ടാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഒരു നല്ലൊരു കാലഘട്ടമായിരുന്നു അത്. ഈ പറ Gowri പറഞ്ഞ പോലെ തന്നെ പല കഴിവുള്ള ആൾക്കാരുമായിട്ട്, പല കഴി പല രീതിയിലുള്ള കഴിവുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ഒരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ I A C Sima Mudra ആ ഒരു പ്ലാറ്റ്ഫോം, ആ ഒരു ഒരു അവസരങ്ങൾ തന്ന് നമുക്ക് കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാനാണ്. പിന്നെ വരും കാലങ്ങളിലും അത് ആ അതിനെക്കാട്ടി നല്ല രീതിയിൽ Mudra നടക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുദ്രയ്ക്ക് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. All the very best. Thank you.
എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. നമ്മള് നമ്മളുടെ നമ്മൾക്ക് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ മനസ്സിലാക്കാൻ Mudra പോലത്തെ ഒരു വേദി വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരിക്കലും നമ്മൾ ചെയ്യ ചെയ്യാത്ത ഒരു കാര്യം മേ ബി ആദ്യമായിട്ട് മുദ്രയിലൂടെയാണ് പല കാര്യ പലവരും പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു ഫസ്റ്റ് ടൈം എന്നുള്ളത് Mudra ഒരു മലയാളിക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാവും. അതൊരു വോളണ്ടിയറിങ് ആയിരിക്കും, കോർഡിനേറ്റിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ബാക്ക് സ്റ്റേജ്, അല്ലെങ്കിൽ ഓൺ സ്റ്റേജ്, അല്ലെങ്കിൽ മിമിക്രി, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഫില്ലർ പാടുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ആയിരിക്കും. അപ്പോൾ എല്ലാ മലയാളീസിനും ഓർമ്മിക്കാൻ ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാവും. അതിപ്പോഴും നിങ്ങൾ എല്ലാവർക്കും അങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ ഈ മുദ്ര അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ഒരു ഫസ്റ്റ് ടൈം സമ്മാനിക്കട്ടെ. അപ്പോൾ മുദ്ര രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും എല്ലാവിധ ആശംസകളും ബെസ്റ്റ് വിഷസും. അടിച്ചു പൊളിക്കൂ.
Yes, all the very best.
All the very best.
Thank you.